നമസ്കാരം. സംസ്ഥാനത്ത് തെരുവുനായകളുടെ കടിയേറ്റ് ജനുവരി മുതൽ മെയ് വരെ അഞ്ച് മാസത്തിനിടെ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് പേർക്ക് ചികിത്സ തേടേണ്ടി വന്നു. കടിയേറ്റവരിൽ പതിനേഴ് പേർക്കാണ് ജീവൻ നഷ്ടമായത്. എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് കൂടുതൽ തെരുവുനായ കടിയേറ്റ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വയനാട് ജില്ലയിലാണ് ഏറ്റവും കുറവ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. സാമൂഹിക പ്രവർത്തകൻ രാജു വാഴക്കാലയുടെ വിവരാവകാശ അപേക്ഷയ്ക്ക് മറുപടിയായി ആരോഗ്യവകുപ്പ് ഡയറക്ടർ നൽകിയ വിവരങ്ങൾ പ്രകാരമാണ് ഈ കണക്ക്. എറണാകുളം ജില്ലയിൽ മാത്രമായി ഒരു മാസത്തിനിടെ നിരവധി ആളുകൾക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിനിരയായത്. ഒരാൾ മരണപ്പെടുകയും ചെയ്തു. ആലപ്പുഴയിൽ നാല് പേർ, കൊല്ലവും മലപ്പുറവും ജില്ലകളിൽ മൂന്ന് പേർ വീതം, പാലക്കാട്, പത്തനംതിട്ട ജില്ലകളിൽ രണ്ട് പേർ വീതം, എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിൽ ഓരോ മരണവുമാണ് റിപ്പോർട്ട് ചെയ്തത്. നായ്ക്കളുടെ എണ്ണം വർദ്ധിക്കാനുള്ള പ്രധാന കാരണമായി നഗരത്തിലെ ആളുകൾ നായ്കൾക്ക് ധാരാളം ആഹാരം നൽകുന്നതാണെന്ന് കൊച്ചി കോർപ്പറേഷൻ ആരോഗ്യ standing committee chairman T K Ashraf പറഞ്ഞിരുന്നു. ഹോട്ടലുകളിലെ ഭക്ഷണ അവശിഷ്ടങ്ങളും അറവ് മാലിന്യങ്ങളും നിരന്തരം നായ്ക്കൾക്ക് നൽകപ്പെടുന്നുണ്ട്. ഇത് മറ്റു പ്രദേശങ്ങളിൽ നിന്നുള്ള നായ്ക്കളെയും നഗരത്തിലേക്ക് ആകർഷിക്കുന്നു. സംസ്ഥാനത്ത് തെരുവുനായ പ്രശ്നത്തെ മറികടക്കാൻ ഗോവയിലെ മിഷൻ റാബിസ് എന്ന ഏജൻസിയുടെ സഹായത്തോടെ കൊച്ചിയിൽ മഹാ വാക്സിനേഷൻ യജ്ഞം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് ആദ്യവാരം വാക്സിനേഷൻ ക്യാമ്പ് ആരംഭിക്കാനാണ് തീരുമാനം. മിഷൻ റാബിസ് സംഘവും നായപിടുത്ത വിദഗ്ധരുമായ സംഘം അടുത്തയാഴ്ച കൊച്ചിയിലെത്തും. അന്നേ ദിവസം കോർപ്പറേറ്റ് അധികൃതരുമായി ചർച്ച നടത്തും. പിടിച്ചെടുക്കുന്ന നായ്ക്കൾക്ക് പേവിഷ പ്രതിരോധ കുത്തിവയ്പ് നൽകി ചെവിയിൽ അടയാളപ്പെടുത്തിയ ശേഷം സമാനമായ സ്ഥലത്ത് വീണ്ടും വിടും. പദ്ധതിയുമായി ബന്ധപ്പെട്ട ചെലവുകൾ മിഷൻ റാബിസ് ഏറ്റെടുക്കും. താമസമടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രം കൊച്ചി കോർപ്പറേഷൻ ഒരുക്കും. നായ്ക്കളുടെ ശസ്ത്രക്രിയയുടെ വന്ധ്യീകരണം ഈ ഘട്ടത്തിൽ സാധ്യമാവില്ല. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള സംരക്ഷണ സൗകര്യങ്ങൾ ബ്രഹ്മപുരം എ ബി സി ആശുപത്രിയിൽ നിലവിൽ മതിയാകില്ല. ഇത് മെച്ചപ്പെടുത്തുന്നതിനായി ഒരു കോടി രൂപ സി എസ് ആർ ഫണ്ടായി ബി പി സി എല്ലിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ആശുപത്രി നവീകരണം, കൂടുതൽ ഡോക്ടർമാരുടെ നിയമനം, സ്ക്വാഡിനായുള്ള വാഹനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി സമർപ്പിച്ച പദ്ധതിയുടെ അന്തിമ തീരുമാനം അടുത്തയാഴ്ച ഉണ്ടാകുമെന്നാണ് അഷ്റഫ് വ്യക്തമാക്കുന്നത്.